ഡോറ, ഈ തിളച്ചോണ്ടിരിക്കുന്ന എന്തുവെന്ന്?
എന്തോ ഇന്ന് സോൾട്ട് മാംഗോ ട്രീ.
സോൾട്ട് മാങ്കോ ട്രീയോ?
ആ
സാൾട്ട് ഉപ്പ്, മാങ്കോ മാങ്ങ, ട്രീ മരം. ആഹാ, ഉപ്പ് മാങ്ങ മരമോ?
ആ ആ
ആ, എന്നിട്ട് ഏത് വെച്ചാ ഉപ്പ് ഉപ്പ് മാങ്ങ മരം ഉണ്ടാക്കുന്നത്? കണ്ണിമാങ്ങയാണോ കിളിച്ചുണ്ടനാണോ അതോ പിന്നെ മൂവാണ്ടനാണോ? അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
ഒന്നുമല്ല, ദാണ്ട നമ്മുടെ ചോളത്തിന്റെ റവ വെച്ച്.
പിന്നെ
ഞാൻ ആദ്യമായിട്ടാ ഇവിടെ വന്നിട്ട് കാണും.
നമ്മുടെ ഗബ്രൂട്ടന് കുറുക്കാൻ വേണ്ടി മേടിച്ചതാണേ.
ആ ഗപ്രൂട്ടനെ കുറുക്കാതെ ഇതും കഴിച്ചോളും.
ഗബ്രൂട്ടന് കുറുക്കി കൊടുക്കാൻ വേണ്ടി മേടിച്ചത് നമ്മൾ.
ഇതിട്ട് തരാവോ?
ഏ പോയിട്ടരാലോ.
ഇട്ട് തരാവോ?
എന്നാ
അല്ല, എനിക്ക് ഇളക്കുകയും ചെയ്യണം.
ഞാൻ ഇളക്കിക്കോളാം. ഈ ഞാനിടാങ്കി പിന്നെ എനിക്ക് എന്താ ഇളക്കിയേ പറ്റത്തില്ലയോ?
അത് നമ്മളിത് കട്ട കെട്ടുമെന്ന് പറയില്ല അല്ലേ? വേണ്ട, ഞാൻ ഇട്ടോളാം.
ആ, എന്നാ ഇട്. കട്ട കെട്ടി ഇന്ന് നിനക്ക് ഇടിയ അവിടെ. അങ്ങോട്ട് വീഴുന്നില്ലല്ലോ. ഓ, എന്താ പൊന്നെ, എന്താ പൊന്നെ, എന്തോ എന്താ ഇനിയുണ്ട് അതിനകത്ത്?
ഷോ, വീണല്ലേ ഇപ്പൊ.
തട്ടിയിട് മൊത്തം. മൂലക്കിരിക്കുന്നു, മൂലക്കിരിക്കുന്നു.
തിളക്കുന്നിച്ച.
ആ ആ ആ ആ മതി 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 മതി. മാറി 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 മാറി, ഞാൻ ഇളക്കിക്കോളാം.
അതെങ്ങനെ തിളക്കുന്നേ? അല്ല, തെറിക്കുന്നേ.
മതി, മാറ്. വേണ്ട, നല്ല മഞ്ഞ കളറിൽ ഇത്. അയ്യോ, ഇത് സ്ലിപ്പായി പോന്നല്ലോ.
അയ്യോ,
എന്നാ വീഡിയോ ഇട്ട്.
ഇനി ഞാൻ എടുക്കാം. ഇനി ഞാൻ ഇളക്കിക്കോളാം.
അയ്യോ മേ,
തെറിക്കല് കഴിഞ്ഞു. അയ്യോ കുഞ്ഞ്,
ദേ നമ്മുടെ കീക്കിരി ഇവിടെ വന്ന് ഇപ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. ഏ കീക്കിരി ഉടുപ്പൊക്കെ പൊക്കി പിടിക്കുക. ഭയങ്കര തണുപ്പ്, നമ്മൾ അതുകൊണ്ട് ഈ പാൻറ്റൊക്കെ ഇട്ട് കൊടുത്തേക്കുന്നുണ്ടാ. അപ്പോൾ നമ്മുടെ നല്ല ഉപ്പുമാവ്,
നമ്മുടെ ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകും കൊച്ചു.
ഇതിന് ഇച്ചിരിയും കൂടെ വെള്ളം വേണം. വെള്ളം ഒഴിച്ച് നന്നായി വേവിച്ചാലേ ഇത് വേവത്തുള്ളൂ, ഇല്ലേ വേവില്ല.
ഇത് വെള്ളം കൂടിപ്പോയി. ഇത്
വെള്ളം കൂടിയിട്ടില്ല മോളെ, ഇതിനകത്ത് വെള്ളം ഒഴിച്ച് ഇത് നന്നായി അടച്ചു വെച്ച് വേവിക്കണം, എങ്കിലേ ഈ സാധനം വേവത്തുള്ളൂ.
ആണോ?
ആ, ഇത് മറ്റേ റവയല്ല, ഇത് ചോളം റവയാ.
ആണോ? ഞാൻ മറ്റേ ഇത് റോസ്റ്റഡ് റവ ഇച്ചായ.
വേവാൻ സമയമെടുക്കും.
അപ്പൊ മറ്റേതും അങ്ങനെ തന്നെയല്ലേ?
അല്ലല്ലോ, റോസ്റ്റഡ് റവയല്ലല്ലോ, വെറും ചോളം റവയാണെന്ന് തോന്നുന്നല്ലോ.
ആന്ന്.
ആ, റോസ്റ്റഡ് ആണല്ലോ. പക്ഷേ ഈ സംഗതിയാണെങ്കിൽ വേവി കുറേ നേരം എടുക്കും വേവിക്കാൻ. കുറുക്ക് കാച്ചുമ്പം തന്നെ നീ കണ്ടിട്ടില്ലേ എത്ര മണിക്കൂർ എടുക്കുന്നതാ കുറുക്ക് കാച്ചെടുക്കാൻ. എന്താടി നോക്കുന്നത്, എന്താടി നോക്കുന്നത്, എന്താടി നോക്കുന്നത്?
ആ അങ്ങ് പറഞ്ഞ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന ഞാൻ പറഞ്ഞത്.
ഓ, റോസ്റ്റഡ് ആണെങ്കിലും വേവിക്കണം.
റോസ്റ്റഡ് അധികം വേകാനല്ലോ, ഓൾറെഡി വേ പാതി വെന്തതല്ലേ. നമ്മൾ മറ്റേ പൈക്കർ ചപ്പാത്തിയൊക്കെ അതുപോലെ ഹാഫ് കുക്കഡല്ലേ.
ഓ, എന്താ പൊന്നെ, എന്താ എടുക്കണോ മേളിൽ? ഇപ്പം നിലത്തേക്ക് പിന്നെ എടുക്കാം. നമ്മളിന്ന് ചവിട്ടി മേടിച്ചിട്ട് കേട്ടോ. ഇവിടെ ഭയങ്കര വെള്ളമില്ലേ, വെള്ളശല്യം ആയതുകൊണ്ടേ.
വെള്ളശല്യോ?
ആ, ദേ ഇവിടെ നിന്നുള്ള വെള്ളം ഇങ്ങനെ ഒഴുകി വീഴുമല്ലേ, അതുകൊണ്ട് ചവിട്ടി മേടിച്ചിട്ട് നമ്മൾ.
അത് പാത്രം കഴുകുമ്പോൾ നമ്മുടെ ദേഹത്ത് വീഴുന്നില്ല, പക്ഷെ സൈഡിൽ കൂടെ വീഴുന്ന വെള്ളം ഒഴുകിയിട്ട് നമ്മുടെ ഡ്രസ്സും നിലത്തോട്ടെല്ലാം ഞാനും കപ്പൂട്ടനെല്ലാം തെന്നുന്നു.
ഓ, ഒഴുകി ഇറങ്ങുന്നു. ഇവരുടെ കുഞ്ഞങ്കാലല്ലേ, പെട്ടെന്ന് തെന്നിപ്പോവും.
കപ്പൂട്ട നമ്മുടെ കുഞ്ഞങ്കാലാന്ന് പറയും ഈ അപ്പ.
പിന്നെ ഒരു കാര്യം പറയാനുണ്ടേ, ചില മഹത് വ്യക്തികളുടെ കമൻറ്റുകൾ ഞങ്ങൾ കാണാനിടയായേ.
എന്തുവാ
ഓ എന്നാ പൊന്നെ, ചില മഹത് വ്യക്തികളുടെ കമൻറ്റ് കാണാൻ.
എന്തുവാ?
ആ എന്താ എടുക്കണോ? ബാ ബാ. ചില മഹത് വ്യക്തികളുടെ കമൻറ്റുകളാണേ, അതായത് ഭയങ്കര ഉപദേശമാണ്. സംഗതി ഞാൻ പറയാവേ, നിനക്ക് ജോലിക്ക് പോയാൽ എന്താ, ഏ നീ ജോലിക്ക് പോകണം, നിനക്ക് ജോലിക്ക് പോയി കുടുംബത്തെ നോക്കാൻ പറ്റത്തില്ലയോ, കഴിയത്തില്ലയോ, അതായത് അങ്ങനെയുള്ള ഭയങ്കര സംസാരം.
ആ ആ
നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ആ ആ ഡോറ തുമ്മുന്നതും ഡാഷ് പോകുന്നതൊക്കെ എടുത്തിടുന്നത് എന്തിനാ, ഇങ്ങനെയാണോ പണം സമ്പാദിക്കുന്നത്?
ഏ തൂറിയതും മുള്ളിയതൊക്കെ എടുത്തിടുന്ന എന്തിനാ?
എനിക്കറിയാൻ മേലാത്തൊരു കാര്യം. എന്നിട്ട് വേറൊരു വ്യക്തിയുടെ കമൻറ്റ്, നിൻ്റെയൊക്കെ നല്ല, ആ കമൻറ്റ് ഇട്ട ആൾക്ക് പോയി സപ്പോർട്ട് ചെയ്തിട്ട് പറയണം നിൻ്റെയൊക്കെ നല്ലതിന് വേണ്ടിയാണ് പറയുന്നത്, ഞങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് ഞങ്ങൾ ആക്ഷേപിക്കുന്നത്. അതാണ് മെയിനായിട്ടുള്ള വിരോധാഭാസം. ഒരു കാര്യം, നമ്മൾ എന്തുകൊണ്ടാണ് ഞാനിപ്പം ജോലിക്ക് പോകാൻ പറ്റാണ്ടിരിക്കുന്നതെന്നുള്ളത് നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത്. പിന്നെ ഞങ്ങൾ ജോലിക്ക് പോകുന്നില്ലെങ്കിലും അന്തസ്സായിട്ട് തന്നെയാണ് കഴിയുന്നത്. നമ്മുടെ മോനെ, അയ്യോ നീ എന്താ ഈ കാണിക്കുന്ന ഗബ്രൂസേ, മൈക്ക് പിടിച്ച് എറിയുന്നു.
എന്താ
ഞാൻ ഇതിൽ മാലയിലല്ലേ കുരുത്തിച്ചേക്കുന്നത്, എന്താ ഈ കാണിക്കുന്നത്? ആ അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ അന്തസ്സായി തന്നെ ജീവിക്കുന്നത്. നമ്മൾ ഗബ്രൂട്ടന് ഒരു ആവശ്യം വന്ന സമയത്ത് നമ്മൾ ചോദിച്ച് നമുക്ക് ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തു, ഒത്തിരി നന്ദിയുണ്ട്. ഇന്നും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഒരുപാട് പേര് മുന്നോട്ട് വരുന്നുണ്ട്, ഒത്തിരി പേര് നമ്മളെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഈ പറയുന്ന ആക്ഷേപിക്കുന്നുണ്ടല്ലോ ഈ വീഡിയോസിൻ്റെ കാര്യം, നമ്മൾ യൂ യൂട്യൂബിൽ കഷ്ടപ്പെട്ട് വീഡിയോസ് എടുത്തിട്ട് തന്നെയാണ് നമ്മൾ സമ്പാദിക്കുന്നത്. അതായത് ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് കുഴപ്പമില്ലാത്തൊരു തുക ഞങ്ങൾക്ക് വരുമാനമായിട്ട് കിട്ടുന്നുണ്ട്. ഞങ്ങളുടെ ചിലവും കാര്യങ്ങളും ഒട്ടിച്ചുകൊണ്ട് പോകാനും ഡോറയുടെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനും ഗബ്രൂട്ടിന് വേണ്ടിയിട്ടുള്ള അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പൈസ ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ട്.
മോളെ
ഞങ്ങളുടെ യൂട്യൂബിൽ നിന്നുള്ള ഇൻകം എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഞങ്ങൾ എന്തായാലും അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. എല്ലാവരും പറയുന്നുണ്ട് അങ്ങനത്തെ വീഡിയോസൊന്നും ചെയ്യാൻ പാടില്ലെന്നാണ് പലരും പറയുന്നത്, പക്ഷേ ഞങ്ങൾ എന്തായാലും ചെയ്തിട്ടേക്കാം. പിന്നെ നമുക്ക് അതൊക്കെ കൊണ്ട് തന്നെ കുഴപ്പമില്ലാത്തൊരു വരുമാനം കിട്ടുന്നുണ്ട്.
ഒരു സവാള എടുത്തരാം.
പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ജോലിക്ക് പോയി പണം സമ്പാദിച്ചാൽ മതി, യൂട്യൂബിൽ നിന്ന് പണം സമ്പാദിക്കണ്ട എന്നാണ് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ, എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ, നമ്മളെ ഈ നെഗറ്റീവ് പറയുന്നവരോട് പറയണം, ഞാൻ യൂട്യൂബിൽ നിന്ന് പണം സമ്പാദിക്കണ്ട, ജോലിക്ക് പോയി പണം സമ്പാദിച്ചാൽ മതി എന്നാണ് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ എനിക്കൊരു ഹെൽപ്പ് നിങ്ങൾ ചെയ്തു തരണം.
മറക്കുമോനെ
ഇവിടെ വന്ന് ഡെയിലി ഞങ്ങൾക്കുള്ള ഫുഡും കാര്യങ്ങളും, ഡോറയുടെ കാര്യങ്ങളും, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങളും, എൻ്റെ വീടിൻ്റെ മുറ്റം തൂക്കുന്നതും, എൻ്റെ വീടിൻ്റെ പെരയ്ക്കാവും തൂക്കുന്നതും, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ കടയിൽ പോയി സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരണം, ഇതെല്ലാം ഒന്ന് നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് ചെയ്തു തരണം. കാരണം ഞാനില്ലാന്നുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞിനെ ഒന്ന് എടുക്കാനോ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കാനോ അപ്പിയിട്ടാൽ കഴുകാനോ ഒന്നും ആരുമില്ല, അവനെ കുളിപ്പിക്കാനോ ഒന്നും ആരുമില്ല. അതുപോലെ തന്നെ ഡോറയ്ക്ക് ഇപ്പം വേദന വന്നു കഴിഞ്ഞാൽ ഡോറേനെ ബാത്റൂമിൽ എടുത്തുകൊണ്ട് പോകണം, അടുക്കളയിൽ പാചകം ചെയ്യണം. പിന്നെ ഡോറയ്ക്ക് മുറ്റം ഒന്നും തൂക്കാൻ പറ്റത്തില്ല, മുറ്റം തൂത്ത് ഒതുക്കണം, റോഡ് നമ്മുടെ വീടിൻ്റെ വഴി വൃത്തിയാക്കണം, പിന്നെ ഇടയ്ക്ക് വീട് തൂത്ത് വൃത്തിയാക്കണം, അത്യാവശ്യം ഇതിനകത്തുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം.
എടുക്കണ്ട.
അപ്പം നിങ്ങൾക്ക് ഇതിനൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ, ഞാൻ ജോലിക്ക് പോകണമെന്ന് അത്രയ്ക്ക് നിർബന്ധമുള്ള ആൾക്കാരോട് പറയാം കേട്ടോ, അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ജോലിക്ക് പോയി തന്നെ പണം സമ്പാദിക്കണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് എനിക്കൊന്ന് ചെയ്തു തരികയാണെങ്കിൽ ഞാൻ ജോലിക്ക് പോയിക്കോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ കുഞ്ഞിനെ, എൻ്റെ വീടിനെ, എൻ്റെ ഭാര്യേനെ നല്ല രീതിയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ജോലിക്ക് പോകാം. പിന്നെ പറയുന്നത് ജിമ്മിൽ പോയി അഭ്യാസം കാണിക്കുന്ന സമയം മതിയല്ലോ ജോലിക്ക് തന്നെ. ജിമ്മിൽ പോയി ഞാൻ അഭ്യാസം കാണിക്കുന്നത് നാല് മണിക്ക് ശേഷമാണ്. നാല് മണിയാകുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് വരും. എൻ്റെ കുഞ്ഞുങ്ങളെ ഡോറേനെയും കുട്ടീനെയും ഏൽപ്പിച്ചിട്ടാണ് ഞാനാണെങ്കിൽ ജിമ്മിൽ പോകുന്നത്. നാല് മണിക്കാണ് ജിമ്മിൽ പോകുന്നത്. അപ്പോൾ ഈ നാല് എന്ത്
ആ ഇനി അത് വരും കേട്ടാ, കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചിട്ട് പോകുന്നു പറഞ്ഞു.
അതിനെന്താ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചിട്ട് വന്നത്? വീട്ടിലെ കുഞ്ഞുങ്ങളല്ലേ ഏൽപ്പിക്കുന്നത്, അല്ല നാട്ടിലുള്ള കുഞ്ഞുങ്ങളെ അല്ലല്ലോ ഏൽപ്പിച്ചിട്ട് വന്ന് സ്വന്തം കുട്ടികളല്ലേ ഏൽപ്പിക്കുന്നത്. പറയുന്നവരടക്കിടന്ന് പറയും. അപ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. എനിക്കവിടെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റുന്ന പറ്റാൻ ആളുള്ളത് കൊണ്ടാണ് ഞാൻ അതിന് പോകുന്നത്.
ഓ ഓ
അത് അല്ലാതെ പകൽ എനിക്ക് ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റുവാൻ ആളുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പോകേണ്ട ആവശ്യമില്ല. പിന്നെ പറയുന്നുണ്ട് അമ്മേനെയൊക്കെ വിളിച്ച് നിർത്തിക്കൂടാന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇപ്പം ഞങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളെ അവരെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമുണ്ടോ? ഏ എൻ്റെ കുഞ്ഞിനെ നോക്കാനും എൻ്റെ ഭാര്യേനെ നോക്കാനും വേണ്ടിയിട്ട് എന്താ
അവർക്ക് രണ്ടുപേർക്കും പറ്റുമ്പോ അവര് വന്ന് നോക്കിയാലും നോക്കുന്നൊക്കെ ഉണ്ട്.
ആ അവർ അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ചെയ്തതിന് ശേഷം ഇവിടെ വന്ന് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. എന്നിട്ട് രണ്ട് തവണ അമ്മ വന്ന്, സാവിത്രി അമ്മ വന്ന് ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നു. കുറേ ദിവസം നിന്നു.
മൂന്ന് മാസത്തോളം അമ്മ അടുപ്പിച്ച് നിന്ന്.
അതുപോലെ തന്നെ ആ
ഇനി അമ്മ അതുപോലെ ഇടയ്ക്ക് അവധി എടുത്തിട്ട് ഇനിയും വന്ന് നിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ശാന്തമ്മയാണെങ്കിലും ശരി തന്നെ ആ
അതുപോലെ തന്നെ അമ്മയ്ക്കും അതുപോലത്തെ അവസ്ഥ ഉള്ളതുകൊണ്ട് നമ്മളാരെയും നമുക്ക് വേണം അല്ലെ ഇവിടെ നിങ്ങളിവിടെ നിൽക്കുന്നു പറഞ്ഞ് നമ്മളാരെയും പിടിച്ചു നിൽക്കും. കാരണം എല്ലാവർക്കും അവരുടേതായ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ബല അവരെ ആരെയും നിർബന്ധിക്കാത്തത്. പിന്നെ എല്ലാവരുടെ സിറ്റുവേഷൻസ് നമ്മൾ മനസ്സിലാക്കണം.
ആ അവർക്കുമൊക്കെ കടവും കാര്യങ്ങളുണ്ട്, നമുക്കും ഉണ്ട് കടവും കാര്യങ്ങളും. ഞങ്ങൾക്കാണെങ്കിൽ
നമുക്കൊരിക്കലും അവരുടെ കടവും കാര്യങ്ങളും നമുക്ക് നമ്മുടെ ഇതും കൊണ്ട് തി- വീട്ടിലെടുക്കാൻ പറ്റത്തില്ല.
ഇപ്പം ഞങ്ങൾ ജോലിക്ക് പോയാലും നമുക്കത് വീട്ടാൻ പറ്റത്തില്ല. ഇപ്പം ഞാനിവിടെ ഉള്ളത് കൊണ്ടാണ് യൂട്യൂബിൽ വീഡിയോസ് ഇടാൻ പറ്റുന്നതും അതിൽ നിന്ന് നമുക്കൊരു വരുമാനം ഏൺ ചെയ്തെടുക്കാൻ പറ്റുന്നത്. ഞാൻ ജോലിക്ക് പോവുകയാണെങ്കിൽ ഡോറയ്ക്ക് വീഡിയോസ് ഇടാൻ പറ്റത്തില്ല. ഇപ്പം ഞാനില്ലാത്ത ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം ഇടയ്ക്ക് വീഡിയോസ് മുടങ്ങാറുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ വീട്ടിൽ കാണാറില്ല. ഞാൻ വീട്ടിലുണ്ടെങ്കിൽ മാത്രമേ വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ വീട്ടിലില്ലെന്നുണ്ടെങ്കിൽ വീഡിയോസ് എടുക്കാൻ പറ്റത്തില്ല. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ഡോറയ്ക്കാണെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ആ ഡോറയുടെ ഫോണായിരിക്കുന്നത്. ആ ഫോൺ എടുക്കണമെങ്കിൽ രണ്ട് കൈ വേണം. രണ്ട് കൈ കൊണ്ട് ഡോറയ്ക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഒറ്റ കൈ കൊണ്ട് ഡോറയ്ക്ക് ഫോൺ പിടിക്കാൻ പറ്റില്ല. ആ ഫോണിൻ്റെ വീതിയുണ്ട് ഡോറയുടെ ഒരു കൈക്ക്. ഏ അപ്പം നമ്മളെ പോലെ ഫോണും കാര്യങ്ങളൊന്നും പിടിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. എനിക്കറിയാം ഇത് നമ്മളെ മാക്സിമം താറടിക്കാനും നമ്മളെ കുറ്റപ്പെടുത്താനും നമ്മളെ ആക്ഷേപിക്കാനും വേണ്ടിയാണ് മാക്സിമം ഇത്തരത്തിലുള്ള കമൻറ്റും കാര്യങ്ങളും ഇടുന്നത്. ഞങ്ങൾ എങ്ങനെയെങ്കിലും യൂട്യൂബിൽ നിർത്തിപ്പോകണം. ഇപ്പം നമ്മളെ ആൾക്കാർ ഹെൽപ്പ് ചെയ്യുകയും നമ്മളിപ്പോൾ യൂട്യൂബിൽ നിന്ന് കുഴപ്പമില്ലാത്തൊരു തുക ഏൺ ചെയ്യുകയും ചെയ്യുന്നത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ കുശുമ്പ് കയറിയിട്ട് വന്നിട്ട് നമ്മളെ ആണെങ്കിൽ മാക്സിമം ചൊറിഞ്ഞ് നമ്മളെ മെൻ്റലി ടോർച്ചർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. അവരുടെ അറിവിലേക്കായിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഈ പറയുന്ന ആൾക്കാർ വന്നിട്ട് ഇവിടെ വന്ന് ഡോറേനെ, എൻ്റെ കുഞ്ഞിനെ, എൻ്റെ വീട്ടിലെ കാര്യങ്ങളും എൻ്റെ ബാക്കി പുറത്തുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ജോലിക്ക് പോകാം. അതിന് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ മേലെ ഇമ്മാതിരി വർത്താനം പറഞ്ഞുകൊണ്ട് വരരുത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കമൻറ്റ് ഇടുന്ന ആൾക്കാരുടെ ഒരു ഇതുണ്ട്. നമ്മൾ ഇപ്പം നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന സമയത്ത് നമ്മൾ നമുക്കത് പറ്റാത്തൊരു കമൻ്റ് ആകുമ്പോൾ നമ്മൾ തിരിച്ച് റിപ്ലൈ കൊടുക്കും. റിപ്ലൈ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ കമൻറ്റ് ഇടണമെന്ന് നിങ്ങൾക്ക് നിയമമുണ്ടോ? ഞങ്ങൾക്ക് ഞങ്ങളുടെ അഭിപ്രായം പറയാൻ പറ്റും, ഓടി വന്ന് എന്തിനാ കമൻറ്റിന് റിപ്ലൈ തരാൻ വരുന്നതെന്ന്. ഞാനായിട്ട് നമ്മളിടുന്ന വീഡിയോയ്ക്ക് അവരുടെ അവരുടേതായിട്ടുള്ള അഭിപ്രായം അവർ പറയുന്നുണ്ടെങ്കിൽ അവരിടുന്ന ആ അഭിപ്രായത്തിന് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു അഭിപ്രായം കാണത്തില്ലേ, നമ്മളതിന് മറുപടി കൊടുക്കും. അപ്പം നിങ്ങളെന്തിനാ മറുപടി തരാൻ വരുന്നത് എന്നാ ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഞങ്ങൾക്ക് കമൻറ്റ് ഇടുന്ന സമയത്ത് ഞങ്ങൾ നിങ്ങൾക്ക് മറുപടി തരാൻ പാടില്ല എന്നുണ്ടെങ്കിൽ മെൻഷൻ ചെയ്യുക. ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞാൽ നിങ്ങൾ ഇതിനകത്ത് അഭിപ്രായം പറയാൻ വരണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾ മെൻഷൻ ചെയ്യുക.
എന്തോ
ഞങ്ങൾ പിന്നെ അഭിപ്രായം പറയാൻ വരുന്നില്ല.
ദാണ്ട ചേച്ചി പെണ്ണിന്റെ കൂടെ പോയി കളിക്ക് പൊണ്ണ്, അമ്മ കറി വെക്കട്ടെ.
അതല്ല ഞങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട് ഞങ്ങളെ തെറി വിളിച്ചുകൊണ്ട് ഞങ്ങളെ ആക്ഷേപം പറഞ്ഞുകൊണ്ട് കമൻറ്റ് ഇടുവാണെങ്കിൽ മേ ബി അത് ഞങ്ങൾക്ക് പറ്റാത്തയാവുമ്പോൾ ഞങ്ങൾ തിരിച്ച് പ്രതികരിക്കും.
ചെല്ലടി ചേച്ചി പെണ്ണ്, ദാണ്ടെ ബോബോ വന്നേക്കുന്നെന്ന്.
ഓക്കെ, ഇതൊന്ന് പറയണം തോന്നി. കാരണം ഇതിപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മളിങ്ങനെ പറഞ്ഞ് ടോർച്ചർ ചെയ്തുകൊണ്ട് വരുന്നുണ്ട് കുറച്ച് നാളായിട്ട്.
ഓ
പിന്നെ ഡോറേനെ ഭയങ്കരമായിട്ട് ആക്ഷേപിക്കുന്നതും ഒക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ വരുന്നത് കൊണ്ടാണ് നമുക്കിത് പറയേണ്ടി വരുന്നത്. അല്ലെ നമ്മൾ പറയത്തില്ലായിരുന്നു. നമ്മുടെ അവസ്ഥയും കാര്യങ്ങളും നമ്മൾ വീഡിയോയിലൂടെ പറഞ്ഞിട്ടും നമ്മളെ മനഃപൂർവ്വം കുത്തി നോവിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായതുകൊണ്ട് ഞങ്ങൾക്കിത് പറയേണ്ടി വന്നു കേട്ടോ.
എന്നാ
അല്ലെങ്കിൽ ഇത് പറയത്തില്ലായിരുന്നു. കാരണം ഇത് കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം നമുക്ക് നമ്മുടെ ഏ എന്താണോ പറയുന്നത്,
പിന്നെ പിന്നെ ഞാനിപ്പോ ഇത് കേട്ട് കേട്ട് ശീലമായി, സോഷ്യൽ മീഡിയ കൊണ്ട് കേൾക്കണം. പക്ഷെ എന്നും പറഞ്ഞോണ്ട് നം എന്തോ
അല്ല അങ്ങ് എന്തും പറയാന്നുള്ള എന്തും പറയാന്നുള്ള നമ്മളൊരു സഹായം ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെന്തോ പബ്ലിക് പ്രോപ്പർട്ടി ആയി നമ്മളെ എന്തും പറയാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ചില ആൾക്കാർ നിൽക്കുന്നത്. നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്നല്ല. ഈ നമുക്ക് നെഗറ്റീവ് കമൻറ്റ് വരുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് പോസിറ്റീവ് കമൻറ്റുകളാണ് വരുന്നത്. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ട്. നമ്മുടെ വീഡിയോസിൻ്റെ റീച്ച് ആണെങ്കിലും നമ്മുടെ നമുക്ക് വരുന്ന ലൈക്ക് ആണെങ്കിലും കമൻറ്റ് ആണെങ്കിലും എടുത്ത് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും, നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ട്. ശരിയാണ്, അവരെ വെച്ച് നോക്കുമ്പോൾ ഈ നെഗറ്റീവ് പറയുന്നവരൊന്നുമില്ല. പക്ഷേ ഈ പറയുന്ന ആൾക്കാർ അത്യാവശ്യം നല്ല കൊള്ളിച്ച് തന്നെയാണ് നമ്മളെ പറയുന്നത്. അതുപോലെ തന്നെ അവർക്ക് നമ്മൾ നല്ല മറുപടി അതിന് കൊടുക്കണ്ടേ? കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും എഴുതരായിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഈ ജോലിക്ക് പോകുന്ന കാര്യം തന്നെ പറയുന്നത്, ഞാൻ ജോലിക്ക് പോയി പോയാലും ഇല്ലെങ്കിലും എൻ്റെ കുടുംബം കഴിയുന്നുണ്ട്, എൻ്റെ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം ഓടുന്നുണ്ട്. നമ്മൾ ഷെഡ് വെക്കാനെടുത്ത പലിശ പൈസയ്ക്കാണ് ഷെഡ് വെക്കാനെടുത്ത് അതിൻ്റെ പലിശയും കാര്യങ്ങളും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെടുത്ത ലോണുകൾ നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
സ്വർണം പണയുണ്ട്.
ഇതോ സോ ഡോറയുടെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ നടത്തുന്നുണ്ട്. കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഓടിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
അവനിനി അടുത്ത മാസം, അടുത്ത മാസം അല്ല, അടുത്ത മാസം, ഈ അടുത്ത മാസം ഉം.
ഈ മാസം അടുത്ത മാസം ഫസ്റ്റ് അടുത്ത മാസം ഫസ്റ്റ് എനിക്കൊന്ന് എട്ടോ ഏഴോ എട്ടോ അങ്ങാണ്ടാകുമ്പോൾ പോകണം. അതെല്ലാം നമ്മൾ ഓട്ടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ മോന് ഹെ ഒരു സർജറിയോ കാര്യങ്ങളോ വരുവാണെങ്കിൽ ഉറപ്പാണ്. അതിപ്പോൾ എത്ര ജോ ജോലി ചെയ്ത് സമ്പാദിക്കുന്നവരാണെന്ന് പറഞ്ഞാലും ശരി തന്നെ, നമുക്കൊരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്കത് പറ്റത്തില്ല. ഗബ്രൂട്ടൻ വന്ന് വീഡിയോ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഹായ് പറഞ്ഞേ
ഹായ്. അപ്പോൾ നമുക്കൊരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ അത് ഞങ്ങളെന്നല്ല, ആർക്കും പറ്റത്തില്ല, എല്ലാവർക്കും ബുദ്ധിമുട്ട് വരും, അത് ഉറപ്പാണ്.
മോളെ, ചായ എടുത്ത് കുടിക്കുക.
എല്ലാവർക്കും ബുദ്ധിമുട്ട് വരും. ഇപ്പം അതിൻ്റെ പേരും പറഞ്ഞ് ഇങ്ങനെ ഞങ്ങളെ ഇട്ട് ക്രൂശിക്കാനും ആക്ഷേപിക്കാനും പ്രത്യേകിച്ച് അതിനകത്ത് എന്തിരിക്കുന്നെന്ന് എനിക്കറിയാൻ പറ്റുള്ളൂ.
അതിൻ്റെ ചായ എടുത്ത് കുടിക്കാനല്ല പറഞ്ഞത്,
ഒരാൾ വന്ന് കണ്ടേ ഒളിഞ്ഞു നോക്കുന്നുണ്ടേ, കാണിച്ചിട്ടാവേ. ഏ എവിടെ പോയിട്ട് പ്രിൻസേ?
ബാത്റൂമില് ഒപ്പിടാൻ പോയിട്ട് വരുമെന്ന്.
രാവിലെ ഉറക്കം എഴുന്നേറ്റ് പോയിട്ട് വന്നേ. അപ്പോൾ ഇതൊന്ന് പറയണമെന്ന് തോന്നി. ഈ പൈപ്പിൽ വെള്ളം കുടിക്കുന്നു, കട്ടൻ ചായ.
ഞാൻ അത് കട്ടൻ ചായ
ഞാൻ വിചാരിച്ചു പൈപ്പിൽ നിന്ന് വെള്ളം പിടിച്ച് കുടിക്കുമെന്ന്.
ഇപ്പൊ അവിടുന്ന്.
ഇവിടെ ഇപ്പോഴാണെങ്കിൽ നമ്മൾ ഫിൽറ്റർ മേടിച്ച് വെച്ചിട്ടുണ്ട്, മാനുവൽ ഫിൽറ്റർ ആട്ടോ, മറ്റേ കറണ്ടിൻ്റെ അല്ല. മാനുവൽ ആകുമ്പോഴത്തേക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് ഓൺലൈനിൽ നിന്ന് കിട്ടി, കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഇച്ചിരി ഫിൽറ്ററായി വരാൻ സമയം എടുക്കുന്നുണ്ട്. പക്ഷേ സംഗതി കൊള്ളാം. ഞങ്ങളതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. പക്ഷേ വെള്ളത്തിനൊന്നും ഒരു കുഴപ്പമില്ല. ഇവിടെ എത്ര ഊര് വെള്ളമാണെങ്കിലും നല്ല രീതിയിൽ അല്ലാത്ത ഫിൽറ്ററായി കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ എപ്പോഴും തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് കുടിക്കുന്നത്. പിന്നെ ഇടയ്ക്കെങ്ങാനും ഇച്ചിരി പച്ചവെള്ളം കുടിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൽ നിന്നെടുത്ത് കുടിക്കാമല്ലോ, എനിക്കും തോന്നാറുണ്ട്.
എനിക്കിടയ്ക്ക് തോന്നാറുണ്ട് അങ്ങനെ.
അപ്പം അങ്ങനെ അതുകൊണ്ട് എടുത്ത് കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചാൽ ഇവിടെ എപ്പോഴും നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് വെക്കുന്നത്. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങൾക്ക്, പ്രിൻ ഗബ്രൂട്ടിനും നമ്മൾ പ്രിൻസിനും ഒക്കെ ആണെങ്കിൽ നമ്മൾ ഞെവരയില ഇട്ട വെള്ളം, തുളസി ഞെവരയിലയും കൂടി ഇട്ട തിളപ്പിച്ച വെള്ളമാണ് കൊടുക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായി കൊടുത്തിട്ട്. ഇവർക്ക് രണ്ടുപേർക്കും സെയിം അസുഖ, കഫക്കെട്ട്. വേണ്ടേ, ഈ ഇരിക്കുന്ന സാധനത്തിന് ന്യൂമോണിയ വന്നതാ, ഈ ഇരിക്കുന്ന സാധനത്തിന് ന്യൂമോണിയ വന്നതാ. അത് രണ്ടുപേർക്കും ഒരേ രീതിയിലാണ്. ഞങ്ങൾ ഏകദേശം ഞാൻ, ഗബ്രൂട്ടൻ, പ്രിൻസ് ഒക്കെ ഒരേ ബോഡി ഷേപ്പാണ്.
ചായ എടുത്ത് കുടിക്കും മോനെ.
നമ്മളങ്ങനെ, അയ്യോ എൻ്റെ കാല്, നമ്മളങ്ങനെയാണെങ്കിൽ ഇതുണ്ട് ഡോറയുടെ ഉപ്പുമാവിലേക്ക് വന്നു. അങ്ങോട്ട് കുഴക്കടി അങ്ങോട്ട് നല്ലോണം.
ഇതേ താഴെ പോകുമല്ലോ എന്ന് വിചാരിച്ച് ചായ ഞാൻ പതുക്കെ കുഴക്കും.
നിങ്ങൾ നിങ്ങൾ പലരും കമൻ്റ് ഇട്ടു, ഞങ്ങൾ കണ്ടു. സംഗതി എന്ന് വെച്ചാൽ, ഓ എന്താ ഡോറനെ ഹെൽപ്പ് ചെയ്യണം മോനെ, എടുത്തേടാ ഒന്ന്.
അല്ല, എനിക്ക് ഹെൽപ്പ് തോന്നണമെന്ന് പറ ഉദ്ദേശിക്കുന്ന എനിക്ക് പറ്റാത്ത കാര്യത്തിന് ഞാൻ
ഡോ ഡോറയാണെങ്കിൽ വേണമെന്ന് പറഞ്ഞാലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഇവള് സമ്മതിക്കത്തില്ല ചെയ്യാനായിട്ട്.
ആ കാണിച്ചാ എനിക്ക് എത്താത്ത സാധനം എനിക്ക് ടൈറ്റായിട്ടിരിക്കുന്നു തുറന്നു തരാൻ, ഇതൊക്കെ എനിക്കിപ്പോൾ തുറക്കാൻ ഇച്ചിരി പാടാ. അത് അതെടുത്ത് തരുമോ? അല്ല, അത് എനിക്ക് പറ്റാത്ത കാര്യമുള്ളൂ. ഇതൊക്കെ
മറ്റേ ഇതുണ്ടല്ലോ മധുരക്കിഴങ്ങ് കട്ട് ചെയ്യുന്ന കാര്യം ഞാൻ കുറേ തവണ പറയുന്നുണ്ട്, എടി ഞാൻ കട്ട് ചെയ്യാം ഞാൻ കട്ട് ചെയ്യാന്ന്. പക്ഷെ പുള്ളിക്കാരിയാണെങ്കിൽ ഒരു തരത്തിൽ സമ്മതിക്കാതെ സ്വന്തമായിട്ട് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് കട്ട് ചെയ്ത കേട്ടോ. നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, അതിനകത്ത് ഞാൻ പറയുന്നുണ്ട്. എന്താ പൊന്നെ?
എന്നാ
ഏ
ടേസ്റ്റ് ചെയ്ത് നോക്കിയേ,
കുഞ്ഞ് താഴെ നിൽക്കുന്നേ.
കാണിക്ക്, കൈ കാണിക്ക്.
ലേശം ഒരു ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്.
കുറവല്ലേ, അത് കുഴപ്പമില്ല, നമുക്ക് ഗ്രീൻ ബീൻസ് കറിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. കാരണം ഇനി ഉപ്പിട്ടാലേ. പൊന്നിനും വേണോ? അപ്പം എന്റെ പൊന്നിനും കൊടുക്ക്, ചൂടുണ്ടേ.
പൊന്നിന് കൊടുക്കണം. അയ്യോ
കൈ കാണിക്കിച്ച, അങ്ങനെ എടുത്തിട്ടുണ്ട് ഇതാവും. പൊന്നിനി അബ്ബ തരുവേ.
ഹോ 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 ഹോ.
ഓ കറിക്ക് ഇപ്പൊ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇച്ചായന് എപ്പോഴും ഞാൻ കൊടുക്കാറുണ്ട്, എങ്ങനെയുണ്ടെന്നറിയാം. അന്നാണ് വെള്ളം ഞങ്ങൾക്കും ടേസ്റ്റ് ചെയ്യാൻ വേണം.
ആ കൈ കാണിച്ചേ.
കൈ കാണിക്ക്,
വാറക്ക് വാറക്ക് വായി വെച്ചിട്ടേ. ആ എങ്ങനെയുണ്ട് ഗബ്രു?
സൂപ്പറാണോന്ന് പറ.
സൂപ്പറാണോ
ഇഷ്ടപ്പെട്ട പൊന്നിന്? ഇപ്പൊ മിക്കവാറും ചൂണ്ടാൻ ചാൻസ് ഉണ്ട് ഇങ്ങോട്ട്.
ഗബ്രു?
കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ അത് തരാം തരാം, ചൂടാ. അപ്പൊ കുഞ്ഞിനൊരു പ്ലേറ്റിൽ എടുത്ത് വെച്ചാ.
ഒരു ചെറിയ കിണ്ണിയിലെടുക്ക, ഒരു ചെറിയ കിണ്ണിയിലെടുക്ക്. ദേ ഒരു സൈക്കോനെ ഞാൻ കാണിച്ചു തരാവേ. ഇവ ഇവിടെ ആദ്യം വെള്ളം ഒഴിച്ചു, ഞാൻ
നോക്ക് നോക്ക്, എക്സ്പ്രഷൻ നോക്കിച്ചാ.
ഇവിടെ ഇട്ടു, ഇവിടെ വെള്ളം ഒഴിച്ചു, ഞാൻ തുടച്ചു, ഇവിടെ വെള്ളം ഒഴിച്ചു തുടച്ചു. ദേ അപ്പൊ അടുത്തടുത്ത് പോയിട്ട് കണ്ടോണേ കണ്ടോണേ കണ്ടോണേ.
മോനെ നീ വീഴും തന്നെ.
ദേ ഇപ്പൊ അവിടെ തുടച്ചേ, ഇനി അടുത്തടുത്ത് കണ്ട.
ആ മാറ്റി മാറ്റി ഒഴിച്ചു.
ദേ അതിൻ്റെ അടുത്ത് ഒഴിച്ച്.
അവൻ തന്നെ നീ അത് നീക്കിയിടാ. ആ തുണി നീക്കിയിടാ.
ആ ഈ കൈ കൊണ്ടെടുത്തോ.
ഓ
ആ ഇനി അടുത്തടുത്ത് ഒഴിച്ചേ, കണ്ട, അടുത്തടുത്ത് ഒഴിച്ച് ഇനി അങ്ങോട്ട് നീക്കിയിടുവേ.
ഇത് തൂത്തൂത്തിന്ന് കുറ്റുമുക്ക് വരെ പോകുമെന്ന് തോന്നുന്നു.
ഇവ മറിഞ്ഞു വീഴും, അതാണ് പേടി. അപ്പോൾ ദേണ്ട ഡോറ നമ്മുടെ കിണ്ണിക്കകത്ത് കാപ്പി കുടിക്കുകയാണ്. നമ്മുടെ ഗ്രീൻ പീസ് കറി ഇതാ റെഡി ആയിട്ടുണ്ട്, ഗ്രീൻ പീസ് കറി. പിന്നെ വേണ്ട സൈക്കോ കറിയും പഞ്ചസാരയും ഒഴിച്ച് കഴിക്കുന്ന സൈക്കോ.
ഇന്നത്തെ കറി ഉണ്ട് കേട്ടോ, ഞാൻ ഗ്രേവി എടുത്തോളേ.
ദേ ദേ ഇപ്പം അടുത്തടുത്ത് വെള്ളമായി കണ്ട, ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് നടക്കുവാണ്.
അതോ
ഇതിപ്പം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഇവിടെ ഭയങ്കര കരച്ചില്. ഇവിടെ ആക്കി ഇട്ടേക്കുന്നുണ്ടില്ലേ, കാണിച്ചില്ല. നല്ല ഇവിടെ എല്ലാം എങ്ങനെ ആക്കി ഇട്ടേക്കുന്നത് നോക്കിയേ. ആ ഇനി വണ്ടിക്കകത്ത് വെള്ളം ഒഴിച്ചു.
മോനെ മതി, താ അത് അപ്പാക്ക് കൊടുത്തേരെ.
ഇത് ഇതാണ് സൈക്കോ എന്ന് പറയുന്നത്.
വായിക്കാത്ത ഗ്രീൻ ബീൻസിന്റെ തൊണ്ട്.
അപ്പോ നമ്മുടെ രാവിലത്തെ പാചക വീഡിയോ ആണിത്. ഇന്നെന്താ ഉച്ചയ്ക്ക് കറി വെക്കുന്നത്?
സാമ്പാർ വെച്ചിട്ട് നോക്കട്ടെ, പ്ലാൻഡ് അല്ല, നോക്കാം.
ഉം. ഉം. ഉം.